ഹായ് ഡിയേഴ്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ ത്രീ പീസ് നൈറ്റിയുടെ cutting video upload ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കമൻസിലൂടെ അന്വേഷിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്ത എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. Thank you so much. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇനി സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാനിപ്പോൾ നമ്മൾ ത്രീ പീസ് ആക്കിയിട്ടുള്ള ഭാഗത്തിനെ വേറൊരു തുണിയിലേക്ക്, അതായത് ഇതൊരു ടോപ്പ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗമായിരുന്നു, അതിലിതുപോലെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ നല്ല ഭാഗം തുണിയിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ കർവ് ഷേപ്പ് വരുന്നുണ്ടല്ലോ, അതിലൂടെ കാലിഞ്ച് വീതിയിൽ, അതായത് നമ്മുടെ പ്രഷർ ഫൂട്ടിൻ്റെ വീതിയിൽ അടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ മറ്റേ പീസും ചെയ്തെടുക്കണം. സാധാരണയായി പുറത്തുനിന്ന് വാങ്ങുന്ന റെഡിമെയ്ഡ് നൈറ്റികളിൽ കഴുത്തിൻ്റെ ഭാഗം വന്നിട്ട് ചെറിയൊരു പീസ് ക്രോസായിട്ടോ മറ്റു പീസ് എടുത്തിട്ട് ആ കഴുത്തിൻ്റെ ഭാഗം മാത്രം ഒന്ന് കവർ ചെയ്ത് വെക്കാറാണ് കണ്ടിട്ടുള്ളത്. ഒരൊറ്റ വാഷ് കഴിയുമ്പോഴേക്കും ആ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ആ ചെറിയ പീസായതുകൊണ്ട് തന്നെ നമ്മൾക്കിപ്പം പുറത്തേക്ക് അതിങ്ങനെ തള്ളി വരാൻ തുടങ്ങും. അതൊരു അഭംഗി തന്നെയായിട്ടാണ് എപ്പോഴും നിൽക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു ക്ലോത്തിൽ ഫുള്ളായിട്ട് അതൊന്ന് കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എപ്പോഴും അതായിരിക്കും നന്നായിരിക്കുക, നീറ്റായിട്ടും കാണുക. ഇതിന് കോട്ടൻ്റെ മെറ്റീരിയൽ ആവണമെന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ ഈ ഉള്ളിൽ വെക്കണ തുണി കോട്ടൻ്റെ ആവാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളതാവുമ്പം ചൂടും പിന്നെ ചെറുതായിട്ട് ചൊറിച്ചിൽ പോലൊക്കെ തോന്നാനായിട്ട് തോന്നും. അപ്പം ലൈനിങ്ങിൻ്റെ തുണിയായാലും വേസ്റ്റ് വരുന്ന ലൈനിങ്ങിൻ്റെ തുണി ഉണ്ടെങ്കിലോ അതായാലും കുഴപ്പം വരില്ല കോട്ടൻ്റെ. അപ്പോൾ ഒരു കഴുകൽ കഴുകുമ്പോൾ അതൊരു കനം കുറഞ്ഞ് നിൽക്കുമല്ലോ, എന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ചുരിദാറോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും നൈറ്റിയോ വേറെ കട്ട് ചെയ്തതിൻ്റെ എക്സ്ട്രാ പീസൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ക്ലോത്തിനെ ഇതുപോലെ നിവർത്തി നഖം വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് എടുത്താൽ നമുക്ക് എളുപ്പത്തിന് തന്നെ ഈ പതിച്ചടിക്കാതെ തന്നെ മുകളിൽ കൂടി നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ആ കർവ് ഷേപ്പ് വരുന്ന ഭാഗത്ത് കാലിഞ്ച് വീതിയിൽ, അതായത് നമ്മുടെ പ്രഷർ ഫൂട്ടിൻ്റെ വീതിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഇതേപോലെ തന്നെ മറ്റേ പീസിലും ചെയ്തെടുക്കാം. ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല മൂവിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ നൈറ്റി ആയാലും ടോപ്പായാലും നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
ഇനി ഇതിൽ വരുന്ന എക്സ്ട്രാ പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഈ സെൻറ്റർ പീസിനെ നമുക്ക് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അതായത് നമ്മൾ ലൈനിങ് ആയിട്ട് വെച്ചിട്ടുള്ള പീസില്ലേ, അതിൽ അതിൽ കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അത് സെൻറ്റർ പീസ് ആയതുകൊണ്ട് തന്നെ മുകളിലേക്ക് ചിലപ്പോൾ നമ്മൾ പതിച്ചടിച്ചില്ലെങ്കിൽ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. പല സൈസിലുള്ള ത്രീ പീസ് നൈറ്റികളുടെ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോകൾ നമ്മൾ ഇതിനു മുൻപ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ചുരിദാർ മോഡൽ നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അതിൻ്റെ നെക്കിൽ ഡിസൈൻ വരുന്നതായിട്ടുള്ളതും നമ്മൾ മുൻപ് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കിയോളാം. ഇനി ഈ സെൻറ്റർ പീസിനെയും ഇതുപോലെ തന്നെ മുൻപ് നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു പ്രഷർ ഫൂട്ടിൻ്റെ വീതിയിൽ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഈ വി ഷേപ്പ് വരുന്ന ഭാഗത്ത് കർവായിട്ടുള്ള ഒരു ഷേപ്പ് വരച്ചാലും ത്രീ പീസ് നൈറ്റിക്ക് ഭംഗി ഭംഗിയായിരിക്കും. ഈ സെൻറ്റർ പീസിൽ ലേസ് വെച്ച് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആദ്യമൊക്കെ പ്ലീറ്റഡ് നൈറ്റിയിൽ, അതായത് ത്രീ പീസ് നൈറ്റിയിൽ ഇതുപോലെ മൂന്ന് ഫ്ലവറിൻ്റെ ലേസ് വെച്ചിട്ട് കണ്ടിട്ടില്ലേ? ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും അധികം കാണാറില്ല. ഇനി ഈ ത്രീ പീസ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. ഈ സെൻറ്റർ പീസിൽ ഇത് ഏകദേശം ഒരു അര ഇഞ്ച് കണക്കാക്കി ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി അരുഭാഗത്തോട് കൂടെ അടിച്ചെടുക്കണം. നേരത്തെ നമ്മൾ കാലിഞ്ച് വീതിയിൽ അടിച്ചിരുന്നല്ലോ, ഇനി ഈ അരുഭാഗത്തോടെ വേണം അടിക്കാൻ. അതിനുശേഷം ദേ നമ്മുടെ രണ്ട് പീസുകളും ജോയിൻ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. അതായത് എപ്പോഴും പെട്ടെന്ന് ഊരി പോരാനായിട്ട് അല്ലെങ്കിൽ സ്റ്റിച്ച് വിടാനായിട്ട് ചാൻസ് ഉള്ളത് ഈ നെക്കിൻ്റെ ഈ ഭാഗമായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് കെട്ട് കെട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊരു നന്നായിട്ട് തന്നെ ഉറപ്പായിട്ട് തന്നെ നിന്നോളും. അതേപോലെ തന്നെ ഈ സൈഡിലും വെച്ച് കൊടുക്കുക. അപ്പോൾ മുൻപ് വെച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ നേരെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. താഴേന്ന് തൊട്ടിട്ട് മുകളിലേക്ക് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. കണ്ടോ? ഇനി അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് അടിച്ചെടുക്കുക. നേരെ അരുഭാഗത്തോടെയാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. ഞാനിനി അതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഒരു സ്കെയിലോ അല്ലെങ്കിൽ ഞാൻ ടേപ്പ് തന്നെ വെച്ചിട്ടാണ് എപ്പോഴും ചെയ്യാറ്, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കും. അവിടെ ഒരു നല്ലൊരു ഷേപ്പായിട്ട് നൈറ്റി ഇടുമ്പോൾ നന്നായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വി പോലെ നമുക്ക് കിട്ടും.
കണ്ടോ, അപ്പോൾ നമ്മുടെ യോക്ക് സെറ്റായി കഴിഞ്ഞു. ഇത് സ്കേർട്ട് പാർട്ടാണ്. അതിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് ഞാൻ മാർക്ക് ചെയ്തെടുത്തു. നമ്മൾ രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ ചെറിയ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ വേണം നമുക്ക് ഞൊറി പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഞൊറിയിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഞൊറികളായിട്ട് ഇടുന്നതായിരിക്കും എപ്പോഴും ഭംഗിയുണ്ടാവുക. കണ്ടോ, അതിൻ്റെ സെൻറ്റർ എടുക്കാം. അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി സ്കേർട്ട് പാർട്ടിൻ്റെ സെൻറ്ററും യോക്ക് പീസിൻ്റെ സെൻറ്ററും കൂടെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെക്കുക. അതായത് യോക്ക് പീസിൻ്റെയും സ്കേർട്ട് പാർട്ടിൻ്റെയും സെൻറ്റർ ഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചതിന് ശേഷം സെൻറ്ററിൽ നിന്നാണ് ഞാൻ എപ്പോഴും അടിച്ചെടുക്കാറ്. അപ്പോഴാണ് എനിക്ക് ആ ഞൊറികളെല്ലാനും ഈവണായിട്ട് രണ്ട് ഭാഗത്തും കിട്ടുന്നത്. ദേ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ സ്കേർട്ട് പാർട്ടിൻ്റെ അറ്റവും യോക്ക് പീസിൻ്റെ അറ്റവും കൂടി വെച്ച് നോക്കുമ്പോൾ ഒന്നുകിൽ കൂടിയോ കുറഞ്ഞോ ഇരിക്കും. അപ്പോൾ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഞൊറിയിട്ട് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ സ്കേർട്ട് പാർട്ട് ഇത്തിരി കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഞൊറിയിട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. കണ്ടോ, അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അവിടെ വരെയാണ് നമുക്ക് യോക്ക് പീസും സ്കേർട്ട് പീസും ഒരേപോലെ നിൽക്കേണ്ടത്. നമുക്ക് അടിച്ചെത്തേണ്ടത് അവിടെയും വരെയാണ്. അപ്പോൾ അതിലൊരു ഞൊറി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് അഡ്ജസ്റ്റായി. ഇനി അതല്ല, നമ്മൾ ഒരു ഞൊറി കൂടുതലാണ് സ്കേർട്ട് പാർട്ട് കുറവായിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഞൊറി വിട്ട് കൊടുത്താൽ മതി. നമ്മൾ സെൻറ്ററിൽ നിന്ന് അടിച്ചു തുടങ്ങി ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയല്ലോ. ഇനി ഈ സൈഡ് അടിക്കാനായിട്ട് കണ്ടോ, ഈ യോക്ക് പീസിൻ്റെ അറ്റവും സ്കേർട്ട് പീസിൻ്റെ അറ്റവും തമ്മിൽ ഇതേപോലെ ഞാൻ കൂട്ടിപ്പിടിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു ഞൊറിയുടെ ലൂസ് ലൂസാണ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടത്. അപ്പോൾ നമ്മളിത് ഈ അറ്റത്തുനിന്നാണ് ഈ ഭാഗത്ത് അടിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ചെയ്ത് ആ ഒരു ഞൊറി കൂടെ ഇട്ട് കൊടുത്താൽ ഈ നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗം നമുക്ക് ഫിനിഷായിട്ട് കിട്ടും. കണ്ടോ, ഒരൊറ്റ അടിപ്പടിച്ച് നമ്മൾ ആ സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ കൊണ്ടുവരണം. അവിടെ വെച്ച് നമുക്ക് നിർത്താം. അതിന് ശേഷം ദേ അത് നിവർത്തി നോക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അതിൻ്റെ ഷേപ്പും കണ്ടോ, നല്ല കറക്റ്റ് വി ആയിട്ട് പ്ലീറ്റ്സൊക്കെ രണ്ട് ഭാഗത്തുനിന്നും തുല്യമായിട്ട് തന്നെ, അതായത് ഈവനായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ യോക്ക് പീസിൻ്റെ ഈ തയ്യൽ തുമ്പ് വരുന്നത് യോക്ക് പീസിൻ്റെ ഭാഗത്തേക്ക് ആക്കിയിട്ട് തിരിച്ച് വയ്ക്കുക. മുകളിലേക്ക് ആക്കി വെച്ചതിന് ശേഷം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമ്മൾ ഷർട്ടിനൊക്കെ രണ്ടടിപ്പ് വരുമല്ലോ, അതുപോലെ രണ്ടടിപ്പ് വീതം വേണമെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ ബാക്കി ഭാഗങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി വരുന്നത് ബാക്കിൽ യോക്ക് പീസിൽ നെക്ക് ഫിനിഷ് ചെയ്യുന്നതും ജോയിൻ ചെയ്ത് സ്ലീവ് വെക്കുന്നതാണ്. അതൊക്കെ നമ്മൾ മുൻപും മിക്ക വീഡിയോകളിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് സ്ലീവ് വെക്കാനും യോക്ക് ജോയിൻ്റ് ചെയ്യണതൊക്കെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യണതൊന്നും അങ്ങനെ ഡൗട്ട് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അഥവാ ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം. നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഡ്രസ്സുകൾ അത് ഏതായാലും നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. പുറത്തുനിന്ന് മേടിക്കുന്ന നൈറ്റി കാണിയകലം കൂടുതലാണല്ലോ, ഒറ്റ അടിപ്പല്ലേ ഉള്ളൂ എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. നമ്മൾ ചെയ്യുന്നത് പെർഫെക്റ്റായിട്ട് ആവാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. രണ്ടടിപ്പ് വീതം കാണിയകലമൊക്കെ കുറച്ച് പരമാവധി നീറ്റായിട്ട് തന്നെ എപ്പോഴും ചെയ്തു കൊടുക്കുക. എന്നാൽ തന്നെയാണ് നമുക്ക് വീണ്ടും ആ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് വർക്ക്, അതായത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻസിലൂടെ ചോദിക്കാനായിട്ട് മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you.